Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്ന് ശനിയെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ശനി കുംഭൻ രാശിയിൽ നിന്ന് ഈ മാർച്ച് ആയപ്പോഴത്തേക്ക് മീനൻ രാശിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം മീനൻ രാശിയിൽ ശനി നിൽക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ കുഴപ്പമാണ്, ചില നക്ഷത്രക്കാർക്ക് എന്താണ് കണ്ടകശനിയാണ്, അല്ലെങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ഏഴരകണ്ട ശനിയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പേടിപ്പിക്കുന്ന ഒരു സ്വഭാവം കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ശനിയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭയങ്കരമായ പേടിയാണ് എല്ലാവർക്കും, ഒരു വെറുപ്പിൻ്റെ ഗ്രഹമാണ്, അകൽച്ചയുടെ ഗ്രഹമാണ് എന്നൊക്കെ കരുതി വച്ചിരിക്കുന്നവർ ധാരാളം പേരുണ്ട്. അവർക്ക് ശനിയുടെ കാരകത്വങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ശനിയുടെ മഹത്വത്തെക്കുറിച്ച് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്, നിങ്ങൾ അറിവില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഈ മീനൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്കല്ല യഥാർത്ഥത്തിൽ കുഴപ്പം വരുന്നത്, യഥാർത്ഥത്തിൽ അതാത് ലഗ്നക്കാർക്കാണ്. നമ്മൾ ആത്യന്തികമായിട്ട് ഒരു ഗ്രഹനിലയിലെ സകല കാര്യങ്ങളും നോക്കുന്നത് ലഗ്നം വെച്ചാണ്. പണ്ട് നമ്മൾ ചന്ദ്രനെ ഉപയോഗിച്ചിരുന്നു, ചന്ദ്രനെ വെച്ച് ഫലം പറഞ്ഞിരുന്നു. അത് പണ്ടത്തെ കാലത്താണ്. കാരണം ഇപ്പോൾ നമുക്ക് ലഗ്നം കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതുകൊണ്ട് ലഗ്നം വെച്ച് തന്നെയാണ് ഫലം പറയേണ്ടത്. ഇപ്പം മീനൻ രാശിയിൽ ശനി നിൽക്കുമ്പോൾ ചില ലഗ്നക്കാരെ സംബന്ധിച്ച് ചെറിയ ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ നക്ഷത്രക്കാർക്കൊന്നും അങ്ങനെ വലിയൊരു പ്രശ്നം വരാനുള്ള ഒരു സാധ്യതയുമില്ല. ഈ പറയുന്നത് ഈ കണ്ടകശനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പഴഞ്ചൊല്ല് പോലും ഉണ്ട്. അതായത് കണ്ടകശനി കൊണ്ടേ പോകൂ, അങ്ങനെ എല്ലാവരെയും കണ്ടകശനി കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചിരിക്കുന്നു, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര പ്രാവശ്യം ഈ കണ്ടകശനി വന്നു കാണും, നമ്മളാരെയും കൊണ്ടുപോയില്ലല്ലോ. അപ്പം നമ്മുടെ ഗ്രഹനിലയിൽ നമ്മുടെ ആയുസ്സിന് ബലമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കണ്ടകശനിയും ഒരു ഏഴരകണ്ട ശനിയും ആരെയും കൊണ്ടുപോകില്ല. ഇനിയും ആ ആയുസ്സിന് ബലമില്ല എന്നുണ്ടെങ്കിൽ കണ്ടകശനിയും വേണ്ട, ഏഴരകണ്ട ശനിയും വേണ്ട, നമ്മളെ കൊണ്ടുപോകും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്, ഇപ്പം ചില ലഗ്നക്കാരെ സംബന്ധിച്ച് മേടം ലഗ്നക്കാർക്ക് ശനി 12-ലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം പത്താം ഭാവാധിപനും കൂടെയാണ്. തൊഴിലിനെ സംബന്ധിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതായത് ഇപ്പം തിരുവനന്തപുരത്ത് ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ കാസർഗോഡോ ദൂരേക്ക് മാറാം. പിന്നെ ആവശ്യമില്ലാത്ത യാത്രകൾ, അലച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരാം. അതുപോലെ തന്നെ എന്താണ് ഇപ്പം ചിങ്ങൻ ലഗ്നത്തെ സംബന്ധിച്ച് ചിങ്ങൻ ലഗ്നത്തിൻ്റെ അഷ്ടമത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം അത് ചെറിയ ബുദ്ധിമുട്ട് ആ ലഗ്നക്കാർക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ തുലാ ലഗ്നക്കാരുടെ ആറാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന സമയമാണ്. ആറാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? തസ്കരാരാദി വിഘ്നാദി വ്യാധയശ്ച തനുഷതി എന്നാണ് പറയുന്നത്. അതായത് ശത്രുക്കളുടെ സ്ഥാനമാണ്. അതുപോലെ തന്നെ അസുഖത്തിൻ്റെ ഭാവം കൂടിയാണ്. അപ്പം നമ്മുടെ വാക്കിലോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ നമുക്ക് ചില ശത്രുക്കൾ വന്നെന്ന് വരാം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് ചില അപവാദങ്ങൾ കേൾക്കേണ്ടി വരാം. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഈ ആറിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഉണ്ടാകാം. അതുപോലെ തന്നെ തുലാ ലഗ്നക്കാർക്ക് അസുഖത്തിൻ്റെ ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം അസുഖത്തിൻ്റെ സ്ഥാനം കൂടിയാണ്. അപ്പം ശനി സൂചിപ്പിക്കുന്ന ചില അസുഖങ്ങളുണ്ട്. അതായത് ശനി ത്വക്കിൻ്റെ കാരകനാണ്, അതുപോലെ തന്നെ നാഡിയുടെ കാരകനാണ്. അപ്പം എന്താണ്, ചെറിയ ത്വക്ക് രോഗങ്ങൾ വരാം. അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡർ വേദന, കൈകാൽ കിടപ്പ്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരാം. അതുപോലെ അലർജിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് തുമ്മൽ, ശ്വാസം മുട്ടൽ പോലുള്ള കാര്യങ്ങളൊക്കെ വരാം. ഇനി ഈ അസുഖങ്ങളൊക്കെ ജന്മനാ ഉള്ളവർക്കാണെങ്കിൽ അതൊന്ന് കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ഒന്നും ഈ ശനി ഒരിക്കലും അങ്ങനെ കൊണ്ടുപോകില്ല. ആയുസിന് ബലം ഇല്ലെങ്കിൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നം നടക്കുകയുള്ളൂ. പറഞ്ഞാൽ ഒരു ഗ്രഹനിലയിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഗ്രഹമായിട്ടാണ് ശനിയെ കരുതാനുള്ളത്. കാരണം ആ ശനിയുടെ മഹത്വം അറിയാൻ വയ്യാതാണ് എല്ലാവരും സംസാരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഈ ശനി മാറ്റത്തിൻ്റെ ഗ്രഹമാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ യാതൊരു ബന്ധമില്ലാത്ത മറ്റൊരു തൊഴിലിലേക്ക് നമ്മൾ പെട്ടെന്ന് മാറിപ്പോകാം. നമ്മുടെ ജീവിതത്തിൽ അതുവരെ വിചാരിച്ചാണല്ലോ ഇങ്ങനൊരു ജോലി ചെയ്യേണ്ടി വരുമെന്ന്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, നമ്മൾ ഒരു സബ്ജക്റ്റ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു സബ്ജക്റ്റിലേക്ക് നമുക്ക് ഈ ശനിയുടെ ദശാകാലത്തോ ശനിയുടെ അപഹാരകാലത്തോ ചിലപ്പം മാറിപ്പോകേണ്ടി വരും. ഇപ്പം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇപ്പം എൻ്റെ ബുധദശാകാലത്ത് ശനിയുടെ അപഹാരകാലത്താണ് ഞാൻ ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം പഠിക്കാനായിട്ട് പോയത്. പിന്നെ അതുവരെ ജീവിതത്തിൽ ഞാൻ ആ ഒരു ശാസ്ത്രം പഠിക്കുമെന്ന് വിചാരിച്ചതല്ല. അത് ഈ ശനിയുടെ അപഹാരകാലത്താണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഒരുപാട് പേർക്ക് ഇതേ അനുഭവം സംഭവിച്ചേക്കാം. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് വിവാഹത്തിൻ്റെ ഭാവത്തിലൊക്കെ ഒരു ശനി നിന്ന് കഴിഞ്ഞാൽ ഉടനെ ജീവിത പങ്കാളികൾ തമ്മിൽ വേർപെടുമെന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റ് ഗ്രഹങ്ങളെ കൂടെ നോക്കിയിട്ടേ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റൂ. പക്ഷെ അവിടെ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ഇപ്പൊ ജീവിത പങ്കാളിയുമായിട്ട് തൊഴിൽപരമായിട്ടോ വിദ്യാപരമായിട്ടോ ദൂരെ രണ്ടുപേരും മാറി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. മാസത്തിലൊരിക്കോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കോ ഒക്കെ പരസ്പരം കാണാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. രണ്ടാമതായിട്ട് സമയനിഷ്ഠ പാലിക്കാൻ പറ്റാത്തൊരു ജോലിയായിരിക്കും ആർക്കെങ്കിലും ഒരാൾക്ക്. വീട്ടിൽ നിന്ന് ഇത്ര മണിക്ക് പോയി ഇത്ര മണിക്ക് വരാമെന്ന് പറഞ്ഞാൽ ചിലപ്പം വരാൻ കഴിയാൻ പറ്റാത്ത ജോലി തിരക്കുള്ള ഒരു ജോലിയിലായിരിക്കും ആരെങ്കിലും ഒരാൾ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കണ്ടകശനി എന്നും പറഞ്ഞ് പേടിച്ചിരിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ തൊഴിലുമായിട്ട് തൊഴിൽ ആത്മാർത്ഥത കാണിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. പിന്നെന്താണ്, പാവപ്പെട്ടവരെ ഉപദ്രവിക്കാതിരിക്കുക, പാവപ്പെട്ടവർക്ക് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും സഹായം ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ.